ഹലോ, എല്ലാവർക്കും ഗാഡ്ജറ്റ്സ് വണ്ണിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ANDROID ഫോണിൽ നമ്മൾ തെറ്റായിട്ട് ചെയ്യുന്ന 7 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. നമ്മളെല്ലാവരും ഒരു ANDROID ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. നമ്മുടെ എല്ലാവരുടെ കയ്യിലും ഒരു ഫോൺ കാണും. അതൊരു ANDROID ഫോണായിരിക്കാനായിരിക്കും ചാൻസ്. നമ്മുടെ ANDROID ഫോണിൽ നമ്മൾ സ്ഥിരമായി ഓരോ കാര്യങ്ങളും നമ്മൾ ഫോൺ വാങ്ങുമ്പോൾ മുതൽ അവസാനം വരെ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഫോണിനെ നിങ്ങൾ സ്വയം കൊല്ലുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് തെറ്റായിട്ടാണ് ചെയ്യുന്നത്. തെറ്റായിട്ട് ചെയ്യുന്ന ഈ കാര്യങ്ങൾ കാരണം നിങ്ങളുടെ ഫോൺ ഫുള്ളി ഡാമേജ്ഡ് ആവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണ എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം കൊണ്ട് നിങ്ങളുടെ ഫുൾ ഫോൺ ബ്രിക്ക് ആവാനൊക്കെ സാധ്യതയുണ്ട്. ബ്രിക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിന് പറ്റുന്ന ഒരു അവസ്ഥയാണ്. ആ ഫോൺ കൊണ്ട് പിന്നെ ഒരു ഇഷ്ടികയുടെ യൂസ് മാത്രമേ ഉള്ളൂ. ആ ഫോൺ കൊണ്ട് വേറെ അത് നന്നാക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ റിപ്പയർ ഷോപ്പിൽ കൊണ്ടുകൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല, ബ്രിക്കാവും. നമ്മൾ ഈ ഫോണൊക്കെ ANDROID ഫോൺസ് റൂട്ട് ചെയ്യുന്ന സമയത്താണ് ഈ കൂടുതൽ ബ്രിക്കിംഗ് ഉണ്ടാകുന്നത്. അല്ലാതെ ബ്രിക്കിംഗ് ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. കാരണം നിങ്ങൾ ANDROID കറക്റ്റ്ലി അല്ല യൂസ് ചെയ്യുന്നത് കൊണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ ANDROID ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ബ്രിക്കിങ്ങിൽ നിന്ന് ഒഴിവാവാം. പിന്നെ നിങ്ങളുടെ ഫോൺ കുറച്ചുകൂടി സ്പീഡായിരിക്കും, ഫോണിൻ്റെ പെർഫോമൻസ് കൂടും. സോ ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ ഫോണിൻ്റെ മൾട്ടി ടാസ്കിങ് ടൂൾ എടുത്തിട്ട് ഇങ്ങനെ മൾട്ടി ടാസ്ക് എല്ലാം ഇങ്ങനെ ക്ലിയർ ചെയ്ത് മാനുവലി ക്ലിയർ ചെയ്ത് കളയാറുണ്ട്. പക്ഷേ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഫോണിനെ നിങ്ങൾ മച്ച് മച്ച് സ്ലോവർ ആക്കുകയാണ്. ഫോണ് വീണ്ടും വീണ്ടും സ്ലോ ആവുകയാണ്. നിങ്ങളിങ്ങനെ ഉള്ള സന്ദർഭത്തിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ടായാൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് നിങ്ങളുടെ ഫോണ് റീസ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ ഇങ്ങനെ മാനുവലി എടുത്ത് കളയരുത്. മാനുവലി കളയുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതെല്ലാം നിങ്ങൾ കളഞ്ഞാൽ നിങ്ങളുടെ ആ സ്ക്രീനിൽ നിന്ന് ഇത് പോകത്തേ ഉള്ളൂ. നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്ത എല്ലാ ആപ്ലിക്കേഷൻസും വർക്കായി കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് അറിയാതെ പോവുകയാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫോൺ ഫാസ്റ്റാക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇതിനെ അങ്ങ് എടുത്ത് കളയുന്നത്. പക്ഷേ ഇങ്ങനെ കളയരുത്. ഇതൊരു ഹൈലി റെക്കമെൻഡ് ടിപ്പാണ്. ഇങ്ങനെ കളയുന്നത് കൊണ്ട് നിങ്ങളുടെ ഫോണ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാറ്ററി ലൈഫ്. നിങ്ങളിൽ പലരും തന്നെ നിങ്ങളുടെ ഫോണ് 100% ചാർജ് ഉണ്ടെങ്കിൽ അതിനെ പിന്നെ ചാർജറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാറില്ല. ജസ്റ്റ് യൂസ് ചെയ്ത് 0% ആയി ഫോൺ ചാവുന്നത് വരെ, ഫോൺ അങ്ങ് ഷട്ട് ഡൗൺ ആവുന്നത് വരെ യൂസ് ചെയ്യും. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ ഫോണിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നമുക്ക് 4000 mAh ആയാലും 5000 mAh ആയാലും അതിൻ്റെ കപ്പാസിറ്റി അതിൽ നിന്ന് 1000 mAh കുറച്ചിട്ട് നോക്കിയാൽ മതി. നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ലൈഫ് വീണ്ടും നിൽക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളൊരു 20%, ഒരു 20% താഴോട്ട് ആകുമ്പോഴേക്കും നിങ്ങളുടെ ഫോണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് നിർത്തുക. അതിനുശേഷം കൊണ്ടുപോയി ചാർജ് ചെയ്യുക. ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഫോണ് കൈ കൊണ്ട് തൊടാതിരിക്കുക. ചാർജ് ചെയ്യുമ്പോൾ 20%-നൊക്കെ താഴോട്ട് പോയിട്ട് ചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫോൺ പരമാവധി യൂസ് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഫോൺ ബ്ലാസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൂടാഞ്ഞിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചാർജ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ട് നിങ്ങൾ ചാർജ് ചെയ്യാനായിട്ട് വയ്ക്കുക. ചാർജ് ചെയ്യാനായിട്ട് വയ്ക്കുമ്പോൾ ഇതിൻ്റെ യൂസ് എന്താണെന്ന് പറഞ്ഞാൽ, ഫ്ലൈറ്റ് മോഡ് ആകുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് വരുന്ന എല്ലാ റേഡിയേഷൻ കണക്ഷൻസും കട്ടാവുകയാണ്. അതോടുകൂടി നമ്മുടെ ഫോൺ ഈസി ചാർജ് ആവും പെട്ടെന്ന്. നമുക്കിപ്പോൾ 1.5 മണിക്കൂർ 0-ൽ നിന്ന് 100% വരെ എടുക്കുമെങ്കിൽ ഇതൊരു 1 മണിക്കൂർ കൊണ്ട് ചാർജായി കിട്ടും. പിന്നെ നിങ്ങൾ 100% വരെ ചാർജ് ആവാതിരിക്കാൻ നോക്കുക. ജസ്റ്റ് ഒരു 90 അല്ലെങ്കിൽ ഒരു 85% വരെ ചാർജ് ആയതിന് ശേഷം നിങ്ങൾ ആ ഫോൺ യൂസ് ചെയ്യുക. ആ സമയത്ത് നിങ്ങളുടെ ഫോണിൽ കുറച്ചുകൂടി ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് കിട്ടും. ദയവ് ചെയ്ത് 100% വരെ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു 10% താഴോട്ടുള്ള സമയത്ത് നിങ്ങൾ ഒരിക്കലും ഒരു കോള് ചെയ്യരുത്, നെറ്റ് യൂസ് ചെയ്യരുത്. നിങ്ങളുടെ ഫോൺ അങ്ങനത്തെ ഒരു അവസ്ഥയിലുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിലിട്ട് വെക്കുക. കാരണം ഈ സമയത്ത് കോൾ വരുമ്പോൾ ഓവർ ബ്ലാസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ ഒരുപാട് തന്നെ സുഹൃത്തുക്കളെ ഇതേപോലത്തെ റാം ക്ലീനർ ആപ്ലിക്കേഷൻസ് അവരുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഞാൻ ഫ്രാങ്ക്ലി പറയുകയാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ, ഇതിലേതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, ഈ റാം ക്ലീനർ ആപ്ലിക്കേഷൻ കൊണ്ട് നിങ്ങളുടെ ഫോൺ നിങ്ങൾ സ്വയം ഇല്ലാതാക്കുകയല്ലാതെ ഒരു പെർഫോമൻസിൻ്റെ ഇൻക്രീസും അതിലുണ്ടാവുന്നില്ല. ഇപ്പോൾ ക്ലീൻ മാസ്റ്റർ, ഞാനൊരു എക്സാമ്പിൾ കാണിക്കുകയാണ്. ഇങ്ങനെ ഒരു ക്ലീൻ മാസ്റ്റർ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഫോൺ ഓഫാക്കിയിട്ടിരിക്കുന്ന സമയത്തും, I mean screen ഓഫാക്കിയിട്ടിരിക്കുന്ന സമയത്ത് ആ ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ നിങ്ങളുടെ ഫോണിലെ റാം ഒന്നും ക്ലീൻ ചെയ്യുന്നില്ല. പിന്നെ ഇത് ആക്ച്വലി ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ കേഷ് ഫയൽസാണ് ഇത് കൂടുതലും ക്ലീൻ ചെയ്ത് കളയുന്നത്. ആ കേഷ് ഫയൽസ് ക്ലീൻ ചെയ്താൽ നമ്മുടെ ANDROID OSന് അത്യാവശ്യമായിട്ട് ഉള്ളൊരു കാര്യമാണ് ക്യാഷ് ഫയൽസ്. അതിനെ അങ്ങ് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ OS ചിലപ്പോൾ ഡാമേജ്ഡ് ആവുകയോ നിങ്ങളുടെ സിസ്റ്റം തന്നെ ഇറേസ് ആവുകയോ ചെയ്തു പോകും. നിങ്ങളിൽ പലരും തന്നെ നമ്മുടെ ഈ ഫോണിൻ്റെ അൺനോൺ സോഴ്സസ് നമ്മുടെ പ്ലേ സ്റ്റോർ വഴി അല്ലാതെ വേറെ ഓരോ ഗൂഗിൾ വഴിയും ഓരോ ബ്രൗസർ വഴിയൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന APK ഫയൽസൊക്കെ നമ്മൾ ഈ അൺനോൺ സോഴ്സ് വഴി ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിളിന് ഞാൻ ഒരു പെയ്ഡ് വേർഷൻ ഗെയിമിനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ്. ഈ പെയ്ഡ് വേർഷൻ്റെ ഫ്രീ വേർഷന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്തു എന്ന് വെച്ചോ. ആ സമയത്ത് ചില ആപ്ലിക്കേഷനിൽ കീ ലോഗർ എന്ന് പറഞ്ഞൊരു സംഗതിയായിട്ടായിരിക്കും ആ ആപ്ലിക്കേഷൻ വരുന്നത്. നിങ്ങളിപ്പോൾ ആ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ facebook ഇൻ്റെ, ഉദാഹരണത്തിന് facebook ഇൻ്റെ ID password, അല്ലെങ്കിൽ നിങ്ങളുടെ ട്വിറ്ററിൻ്റെ ID password, നിങ്ങളിപ്പോൾ ഓൺലൈൻ പർച്ചേസിംഗ് ഒക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ നമ്പറും പാസ്വേഡ് ഉൾപ്പെടെ എല്ലാം അത് hack ചെയ്തെടുത്ത് കളയും. സോ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഗൂഗിളിൽ പോയി പെയ്ഡ് വേർഷൻ്റെ ഫ്രീ വേർഷനൊന്നും സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്യരുത്. നിങ്ങൾക്കിപ്പോൾ അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അതിൻ്റെ ട്രയൽ വേർഷൻ അവൈലബിൾ ആണ്. Go for a trial version. ഇപ്പോൾ ആ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പർച്ചേസ് ചെയ്യുക. സോ നമ്മൾ ആ ഡെവലപ്പേഴ്സിനെ, ആപ്ലിക്കേഷൻ ഡെവലപ്പേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളാരും തന്നെ നമ്മുടെ പ്രോക്സിമിറ്റി സെൻസർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു പ്രോക്സിമേറ്റ്ലി സെൻസറുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ വേവ് ചെയ്താൽ ഫോൺ അൺലോക്ക് ആവുന്നു. ഇതാ കണ്ടില്ലേ, പ്രോക്സിമേറ്റ്ലി ലോക്ക് അൺലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൈ മേളിലൂടെ ഇങ്ങനെ വേവ് ചെയ്താൽ നിങ്ങളുടെ ഫോൺ അൺലോക്ക് ആവും. പിന്നെ അങ്ങനത്തെ കാള് വരുമ്പോൾ കോൾ എടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഒന്നും ഒരിക്കലും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ ഇപ്പോൾ സ്ക്രീൻ ഓഫ് ആണെങ്കിൽ കൂടി നമ്മുടെ ഈ പ്രോക്സിമിറ്റി സെൻസർ ഇവിടെ ഓൺ ആയിരിക്കും. ഓൺ ആയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബാറ്ററി ചാർജ് എന്ന് പറഞ്ഞാൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് ഒരു 10% 15% തീർച്ചയായിട്ടും പോവും. അങ്ങനെ പെട്ടെന്ന് നിങ്ങളുടെ ബാറ്ററി യൂസേജ് കുറയും, നിങ്ങളുടെ ഫോൺ കംപ്ലൈൻ്റ് ആക്കാനും സാധ്യതയുണ്ട്. സോ ഇങ്ങനത്തെ പ്രോക്സിമിറ്റി ആപ്ലിക്കേഷൻസ് ഒന്നും ഒരിക്കലും യൂസ് ചെയ്യരുത്. നമ്മളിൽ പലരും ബാറ്ററി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് battery doctor, Avast battery saver, അങ്ങനത്തെ ഒരുപാട് സംഗതികൾ നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഒന്നും ഒരിക്കലും യൂസ് ചെയ്യരുത്. ഇങ്ങനത്തെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഒരു ഗുണവും ഉണ്ടാക്കുന്നില്ല. കാരണം നമ്മളൊരു നമുക്കൊരു ചാർജ് ഇല്ലാത്ത ഫോണൊന്ന് ബാറ്ററി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാറ്ററി സേവർ ഡൗൺലോഡ് ചെയ്യുന്നത്, അല്ല ബാറ്ററി സേവർ എനേബിൾ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്ത് ബാറ്ററി സേവാണ് കിട്ടുന്നതെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് തിങ്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോണിൽ ബാറ്ററി കുറവായിരിക്കുന്ന സമയത്ത് നിങ്ങളാരും ഫോണിലെ ചില ആപ്ലിക്കേഷൻസ് ഒന്നും യൂസ് ചെയ്യാറില്ല. എന്നാൽ കൂടി ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബാറ്ററി കുറയുകയല്ലാതെ കൂടും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. കൂടുവോ? അങ്ങനെ ഒരിക്കലുമില്ല. നിങ്ങൾക്കിപ്പോൾ ബാറ്ററി സേവർ വേണമെങ്കിൽ ഇപ്പോൾ എല്ലാ ഫോൺസിലും ബാറ്ററി സേവർ എനേബിൾ ആയിട്ടാണ് വരുന്നത്. ഇൻബിൽഡ് ബാറ്ററി സേവേഴ്സ് കാണും, അത് യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ഇവിടെ ഒരു എക്സാമ്പിൾ കാണിക്കാം. പവർ സേവിങ്. നമുക്കിവിടെ ഒരുപാട് പവറുള്ള സമയത്താണെങ്കിൽ, I mean ഒരു 100% ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ പവർ സേവിങ് എനേബിൾ ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ റൺ ആയിക്കൊണ്ടിരിക്കും. എപ്പോഴും നിങ്ങളുടെ ഫോണ് സ്വിച്ച് ഓഫ് ആക്കുന്നവരെ നിങ്ങളുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ റൺ ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിൽ ബാറ്ററി പെട്ടെന്ന് തന്നെ, ഇത് കാരണം നിങ്ങളുടെ ഫോണിലെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകും. പിന്നെ നമുക്കിവിടെ ഒരു സ്ക്രീൻഷോട്ട് കാണാം. Boost your apps. നിങ്ങൾ എന്താണ് ഈ ബൂസ്റ്റിംഗ് ആപ്പ് ബൂസ്റ്റർ എന്ന് പറഞ്ഞിട്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതാണ് നമുക്കിവിടെ വരുന്നൊരു മെയിൻ ക്വസ്റ്റ്യൻ. എന്താണ് ഈ ബൂസ്റ്റിംഗ് ആപ്സ്? നമ്മുടെ ട്വിറ്റർ, പ്ലേ സ്റ്റോർ, FB ഇതൊക്കെ ബൂസ്റ്റ് ചെയ്താൽ എന്താണ് നമുക്ക് കിട്ടുന്നത്? സ്പീഡ് കൂടുമോ? നെറ്റിൻ്റെ സ്പീഡ് കൂടുമോ? അങ്ങനെ ഒന്നുമില്ല. ഇതെല്ലാം നിങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഡെവലപ്പേഴ്സ് ചെയ്യുന്ന ഓരോ സംഗതികളാണ്. നിങ്ങളുടെ ഫോണിനെ ഇല്ലാതാക്കാനല്ലാതെ നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ഒരു ഗുണം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസ് ഒന്നും ജസ്റ്റ് യൂസ് ചെയ്യരുത്. ഇപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ യൂസ് ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ ഫോണിനെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും റീസ്റ്റാർട്ട് അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് സ്വിച്ച് ഓൺ ആക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ജങ്ക് ഫയൽസും ചെറിയ ചെറിയ ക്യാഷ് ഫയൽസൊക്കെ കാണും. അതൊക്കെ നമ്മുടെ റീബൂട്ടിൽ വൈപ്പ് ചെയ്ത് കളയുന്ന കുറച്ച് ഫയൽസ് ആയിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഫോണിനെ കുറച്ചുകൂടി ഒന്ന് പെർഫോമൻസിൽ കുറച്ച് ഹയർ ആക്കും. സോ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഫോണിനെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഫോണിന് ഒരു കേടും വരത്തില്ല. കുറച്ച് ടൈം ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്താലും ഒന്ന് റീസ്റ്റാർട്ടായി കിട്ടും. സോ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ബാറ്ററി ബാക്കപ്പ് കൂടും, പെർഫോമൻസ് കൂടും, സ്റ്റോറേജ് കൂടും. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഫോണിൽ ഒരു രീതിയിലുള്ള വൈറസ് ഒന്നും കയറാൻ സാധ്യതയില്ല. സോ ഇന്നത്തെ video ഇതാണ്. 7 നമ്മൾ ANDROID യൂസേഴ്സ് നമ്മുടെ ഫോണിൽ ചെയ്യുന്ന 7 തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറഞ്ഞു തന്നത്. ഇത് നിങ്ങളെ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കിയേക്കാം. നിങ്ങളുടെ ഫോണൊന്ന് ഡാമേജ് ആവാതെ നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റും. സോ ഈ ഒരു ഇൻഫോർമേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട്, നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലിനെ ഇത്രയും നന്നായിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എന്നെ ഒരുപാട് തന്നെ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരുണ്ട്. ഞാൻ പറയാതിരിക്കാൻ വയ്യ, tech മലബാറി എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു എനിക്ക്. ഒരുപാട് ടിപ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. I mean എൻ്റെ ഈ സൗണ്ടൊന്നും കൊള്ളത്തില്ല, കുറച്ച് സജഷൻസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ വീണ്ടും കുറച്ചൊന്ന് ഇതിൽ നിന്ന് പ്രൊമോട്ട് ചെയ്തത് അദ്ദേഹമാണ്. So thanks for tech Malabari. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ facebook ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചേരാം, അല്ലെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, എന്തെങ്കിലും ആൻഡ്രോയിഡിനെ സംബന്ധിച്ചോ tech സംബന്ധിച്ചോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ facebook പേജിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും പരമാവധി ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. സോ എൻ്റെ ഈ video കണ്ടതിനും എന്നെ സപ്പോർട്ട് ചെയ്തതിനും എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.